ജ്യേഷ്ഠ നക്ഷത്രം, അതായത് തൃക്കേട്ട നക്ഷത്രം. തൃക്കേട്ട നക്ഷത്രക്കാർ പൊതുവെ സ്വയം അഭിമാനം കൊള്ളുന്നവരായിരിക്കും. അതുമാത്രമല്ല വ്യക്തമായ ലക്ഷ്യങ്ങളുള്ളവരുമായിരിക്കും. ഇവർ ഇവരുടെ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് കഠിനാധ്വാനം ചെയ്യാനും അതിനുവേണ്ടി പ്രയത്നിക്കാനും ഇവർ മാനസികമായിട്ട് എപ്പോഴും തയ്യാറായിരിക്കും. പറഞ്ഞ വാക്ക് പാലിക്കാൻ പരമാവധി ഇവർ ശ്രമിക്കാറുണ്ട്. ഇവർ പൊതുവെ വിശ്വസ്തരായി കണക്കാക്കപ്പെടാറുണ്ട്. ചിലപ്പോൾ അമിതമായ ആത്മാർത്ഥത ചെറിയ വിയോജിപ്പുണ്ടാവാനും സാധ്യത വളരെ കൂടുതലാണ്. മാനസികമായ പ്രബലതയും ക്ഷമയും ഇവർക്ക് ഉണ്ട്. ഏപ്രിൽ മൂന്ന്, പന്ത്രണ്ട്, ഇരുപത്തൊന്ന്, ഇരുപത്തെട്ട് ഈ ദിവസങ്ങളിൽ കരിയറിൽ പുതിയ ഒരു സാഹചര്യം കാണാൻ നിങ്ങൾക്ക് സാധിക്കും. ഒന്നല്ലെങ്കിൽ പുതിയ ജോലി സാധ്യത നിങ്ങൾക്ക് കൂടുതലും ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. ഏപ്രിൽ ഏഴ്, പതിനാറ്, ഇരുപത്തഞ്ച് ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് ജോലി സ്ഥലത്ത് കൂടുതൽ സമ്മർദ്ദമുണ്ടാവാനും സാധ്യത വളരെ കൂടുതലാണ്. Cinema, media, I T, business മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ലൊരു പുരോഗതി എന്തായാലും ഉണ്ടാവും. നേരത്തെ പറഞ്ഞ ദിവസങ്ങളിൽ ഒരു പ്രമോഷനോ അല്ലെങ്കിൽ പുതിയൊരു ജോലിയോ കിട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്. പ്രശംസയും അംഗീകാരവും കിട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്. പക്ഷെ എതിരാളികൾ എപ്പോഴും ഉണ്ടാവും. അവരുടെ അടുത്ത് എപ്പോഴും ജാഗ്രത നിങ്ങൾ പാലിക്കണം. ഏപ്രിൽ അഞ്ച്, പതിനാല്, ഇരുപത്തിമൂന്ന് സാമ്പത്തികമായി ഉജ്ജ്വല ദിവസങ്ങളാണ്. വ്യവസായികൾക്ക് കാഴ്ചക്കാർ ഏറുന്ന ഒരു കാലമാണ് ഏപ്രിൽ. അതുപോലെ നിക്ഷേപങ്ങളിൽ കൂടുതൽ ശ്രദ്ധ അനിവാര്യമാണ്. തട്ടിപ്പുകളിൽ നിന്ന് ജാഗ്രത പുലർത്തേണ്ടതാണ്. വായ്പകൾ എടുക്കുമ്പോൾ കരുതലോടെ തന്നെ സമീപിക്കണം. ഏപ്രിൽ എട്ട്, പതിനേഴ്, ഇരുപത്താറ് എന്നീ ദിവസങ്ങളിൽ ആരോഗ്യം മികച്ച നിലയിൽ തന്നെ നിൽക്കുന്നത്. ഏപ്രിൽ പത്ത്, പത്തൊമ്പത്, ഇരുപത്തഞ്ച് തീയതികളിൽ മാനസികമായിട്ട് നിങ്ങൾക്ക് സമ്മർദ്ദമുണ്ടാവും. അതുകൊണ്ട് പറ്റാത്ത കാര്യങ്ങൾ പറ്റില്ല എന്ന് തരം പറയുക. കാരണം നിങ്ങൾ വിശ്വാസം കൂറും പുലർത്തുന്നതും കൊണ്ട് ചിലവരുടെ നിങ്ങൾക്ക് പറ്റില്ല എന്ന് പറയാൻ വിഷമമുണ്ടാവും. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം നോക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് നിലനിൽപ്പുള്ളൂ. അതുകൊണ്ട് ചെയ്യാൻ പറ്റാത്ത കാര്യം ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് പറയുന്നത് നല്ലതായിരിക്കും. ഞാൻ ഒരു പ്രൊഫഷണൽ ആസ്ട്രോളജിസ്റ്റ് അല്ല, ഞാൻ ബേസിക്കലി ഒരു സൈക്കോളജിസ്റ്റാണ്. പക്ഷേ ഞാൻ സൈക്കോളജിയിൽ എലക്റ്റീവ് പേപ്പറായിട്ട് ആസ്ട്രോയും സൈക്കോളജിയും ഒന്നാണ് എന്നുള്ള രീതിയിൽ ഒരു പേപ്പർ ഞാൻ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആസ്ട്രോളജിയിൽ ഇപ്പോൾ നിങ്ങളുടെ നക്ഷത്രം ഏതാണോ ആ നക്ഷത്രത്തിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ സ്വഭാവം എന്ന് ആസ്ട്രോളജി എഴുതിയിട്ടുണ്ട്. ആ സ്വഭാവത്തിനനുസരിച്ചായി നിങ്ങൾ നിങ്ങളുടെ തീരുമാനം എടുക്കുക, അതിനനുസരിച്ചിട്ടായിരിക്കും നിങ്ങളുടെ ഭാവിയും പോവുക. അപ്പോൾ ഞാൻ ഇതെൻ്റെ കൂട്ടുകാരുടെ അടുത്ത് അവരുടെ ഭാവി പ്രവചിക്കുമ്പോൾ അവരാദ്യം വിശ്വസിച്ചില്ല. പക്ഷേ കാലക്രമേണ അവർ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ അന്ന് പറഞ്ഞത് ശരിയായി എന്നുള്ളത്. അപ്പോൾ അതും കൊണ്ടാണ് ഞാൻ ഇത് വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്.